ഹായ് ഫ്രണ്ട്സ്, Rajini's Kitchen പുതിയ വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഇന്ന് ഒരു ബ്രേക്ക്ഫാസ്റ്റ് ആയിട്ടും ഡിന്നറായിട്ടും ഇനി ഈവനിങ് സ്നാക്ക് ആയിട്ടും ഒക്കെ കഴിക്കാൻ പറ്റുന്ന ഒരു ഐറ്റമാണ്. നമുക്ക് ധാന്യങ്ങളെല്ലാം മുളപ്പിച്ചിട്ട് അതുകൊണ്ടുണ്ടാക്കുന്ന ഒരു ഡിഷാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ആദ്യം നമുക്ക് ഇതൊക്കെ ഒന്ന് മുളപ്പിച്ചെടുക്കണം. ആദ്യം ചെറുപയർ രണ്ട് സ്പൂണാണ് എടുക്കുന്നത്. ഇത് രണ്ട് പേർക്കുള്ളതാണ് കേട്ടോ. പിന്നെ മുതിരയാണ് രണ്ട് സ്പൂൺ എടുക്കുന്നത്. പിന്നെ മമ്പയറാണ് രണ്ട് സ്പൂണ്. ഇതെല്ലാം നമുക്കൊന്ന് ആദ്യം കഴുകിയെടുക്കണം. ഞാനിതൊന്ന് കഴുകിയിട്ട് കൊണ്ടുവരാം. ഇപ്പം അതാ ഞാനതെല്ലാം കഴുകിയെടുത്തിട്ടുണ്ട്. ഇതിനി നമുക്കൊന്ന് കുതിരാനായിട്ട് വെക്കണം. ഇത് ഒരു രാവിലെയാണ് ഇടുന്നത്. ഇനി വൈകുന്നേരം ഇതാ അത് എടുത്ത് നോക്കിയപ്പം നന്നായിട്ട് കുതിർന്നിട്ടുണ്ട്. ഇനി ഇതുപോലെ ഒരു നേരിയ കോട്ടൺ തുണിയിൽ ഒന്ന് ലൂസാക്കിയിട്ട് കെട്ടിയിട്ട് നമ്മളൊരു പൈപ്പിൻ്റെ മുകളിലോ എവിടെയെങ്കിലും ഒന്ന് തൂക്കിയിടുക. അപ്പം ഇത് നാളെ രാവിലത്തേക്ക് നന്നായിട്ട് മുളച്ചിട്ടുണ്ടാവും. ഇതൊന്ന് ഞാൻ തൂക്കിയിട്ടിട്ട് വരാം. ഇതിതാ പിറ്റേന്ന് രാവിലെ ആയപ്പോഴേക്ക് എല്ലാം നല്ല മുള വന്ന് നന്ന നന്നായിട്ടുണ്ട്. ഇതിനി ഇത് വെച്ചിട്ടാണ് നമ്മൾ ഡിഷ് ഉണ്ടാക്കുന്നത്. ഇത് ഷുഗർ ഉള്ളവർക്കാണെങ്കിൽ ഷുഗർ ഉള്ളവർക്കും കഴിക്കാം. ഈ മുളപ്പിച്ച പയർ അങ്ങനെ തന്നെ കഴിക്കാനും നല്ലതാണ് കേട്ടോ. വേവിക്കാതെയും കഴിക്കുക. പിന്നെ അതിലേക്ക് രണ്ട് ടീസ്പൂൺ അളവിൽ പിന്നെ പൊടിയരിയാണ് എടുക്കുന്നത്. ഈ പൊടിയരിക്ക് പകരം നമുക്ക് മില്ലറ്റ് ഏതെങ്കിലും എടുക്കാം, ചാമയോ അല്ലെങ്കിൽ തെനയോ ഒക്കെ എടുക്കാം. ഞാനിപ്പം കുറിയേരിയാണ് എടുത്തത്. ഈ കുറിയേരി ആദ്യം നമുക്ക് കഴുകിയിട്ട് ഒരു കുക്കറിലേക്ക് ഇടാം. അതിനുശേഷം നമ്മൾ മുളപ്പിച്ച് വെച്ചിട്ടുള്ള പയറ്, ചെറുപയറും മുതിരയും കൂടെ ഉള്ളത്, ഇതിന് മൂന്നും കൂടെ ഇടുന്നതിന് പകരം ഓരോന്നായിട്ടും ഇടാം കേട്ടോ. മുതിര മാത്രമേ ഒരു ദിവസം വെച്ചാൽ പിറ്റേ ദിവസം ചെറുപയർ വെക്കുക, അങ്ങനെ ഇടുക. അതിലേക്ക് ഒരു പിഞ്ച് ഉപ്പ് ചേർക്കുന്നുണ്ട്. പിന്നെ വെള്ളത്തിൻ്റെ അളവ് എന്ന് പറഞ്ഞാൽ നമ്മളെ ഈ ഒരു ധാന്യങ്ങളൊന്നും മുങ്ങി നിൽക്കത്തക്ക വിധത്തിൽ ഈ ഒരു കണക്കിൽ മതി കേട്ടോ. വെള്ളം വെള്ളം ഒരുപാടായി പോണ്ട. അതിന് ഞാൻ കുക്കറിൽ വെച്ചിട്ടുണ്ട്. ഇനി ഞാനിതിൽ അല്പം മധുരം ചേർക്കുന്നുണ്ട്. അതിന് വേണ്ടിയിട്ട് ഒരു അച്ച് ശർക്കര ഒന്ന് ഉരുക്കിയെടുക്കുക. അതിൽ സാധാരണ ശർക്കര ആയതുകൊണ്ട് കല്ലും മണ്ണൊക്കെ ഉണ്ടാവും. ഇതിപ്പോൾ അതാ രണ്ട് വിസിൽ വന്നാൽ നമുക്ക് ഓഫ് ചെയ്യാം. ഒരു വിസിൽ നല്ല ഹൈ ഫ്ലെയിമിലും പിന്നത്തെ വിസിൽ ലോ ഫ്ലെയിമിലുമാണ് വന്നിട്ടുള്ളത്. ഇതിന് പ്രഷറൊക്കെ മാറിയതിൻ്റെ ശേഷം നമുക്ക് തുറന്ന് നോക്കാം. അപ്പം വെള്ളമൊക്കെ നല്ല പാകമായിട്ടാണ് വന്നിട്ടുള്ളത്. ഒട്ടും അടിയിലൊന്നും പിടിച്ചിട്ടില്ല.
അപ്പോൾ പിന്നെ നമുക്കിതിൽ ഒരു അര ഗ്ലാസ് വെള്ളത്തിലേറെ ഉണ്ട്. അപ്പം നമുക്കിതിലെ വെള്ളം അനുസരിച്ചിട്ട് ശർക്കര ഉരുക്കി ഒഴിച്ചാൽ മതി. അതിലേക്ക് അര ടീസ്പൂണ് ജീരകം പൊടിച്ചതും കൂടെ ചേർത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഗ്യാസ് ഓൺ ചെയ്ത് ഇതൊന്ന് തിളച്ച് വരുന്ന സമയത്ത് ഒരു ആറ് സ്പൂണ് തേങ്ങ ചെറിയതാണ്, ഒരു കപ്പ്. അത് തേങ്ങേൻ്റെ അളവ് നമുക്ക് ഇഷ്ടമുള്ളതിനനുസരിച്ച് മാറ്റാം. ഇത് ശർക്കര വേണ്ടാത്തവർ ഈ ജീരകപ്പൊടിയും തേങ്ങയും മാത്രം ഇട്ടാൽ മതി. ഇട്ട് ഒന്ന് ഇളക്കിയെടുത്താൽ നമ്മളെ ഡിഷ് ഇവിടെ റെഡിയായി. ഇത് രാവിലെ കഴിക്കാനും ഈ ചെറുപയറും ഇതൊക്കെ കൂടെ പുഴുങ്ങി തേങ്ങ ഇട്ട് കഴിക്കാനും നല്ലതാണ്. ഇനി രാത്രി കഴിക്കാനും നല്ലതാണ്. ഇത് വൈകുന്നേരം ചായക്കൊപ്പം കഴിക്കാനും നല്ലതാണ്. അപ്പോൾ ഏത് വിധത്തിൽ വേണമെങ്കിലും നമുക്കിത് കഴിക്കാം, ഓരോരുത്തരുടെയും താല്പര്യം അനുസരിച്ച്. ഞങ്ങളിത് രാത്രിയിലും കഴിക്കലുണ്ട്, അതുപോലെ തന്നെ വൈകുന്നേരം ചായക്കും ഉണ്ടാക്കാറുണ്ട് ഇതേ രീതിയിൽ മധുരം ചേർത്തിട്ട്. ഇവിടെ പിന്നെ മധുരമില്ലാത്തൊരു പരിപാടിയില്ല, അതുകൊണ്ട് ഞാൻ അല്പം ശർക്കര ചേർത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് കുറച്ച് അണ്ടിപ്പരിപ്പും കിസ്മിസും കൂടെ വെക്കുന്നുണ്ട്. ഇത് ഓയിലൊന്നും ചേർക്കാതെ ആയതുകൊണ്ട് ഞാൻ കഴുകിയിട്ട് അങ്ങനെ തന്നെയാട്ടോ വെക്കുന്നത്. ഡ്രൈ റോസ്റ്റ് ചെയ്ത് വെച്ചതാണ് ഈ. പിന്നെ കിസ്മിസ് വെറുതെ കഴുകിയെടുത്തതാണ്. അപ്പോൾ ഇതിൽ ഒട്ടും ഓയിലില്ല, നല്ല ഹെൽത്തി ആയിട്ടുള്ള ഫുഡാണ്, കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. ഒരിക്കലെങ്കിലും തയ്യാറാക്കി നോക്കണം കേട്ടോ. ഇത്രയും ഹെൽത്തി ആയിട്ടുള്ള, നമ്മൾ അൻപത് വയസ്സ് കഴിഞ്ഞാൽ നമുക്ക് പ്രോട്ടീനൊക്കെ ധാരാളം വേണ്ടത് സമയമാണ്. അപ്പോൾ ഈ നമ്മൾ ധാന്യങ്ങൾ അങ്ങനെ തന്നെ കഴിക്കുന്നതിന് പകരം മുളപ്പിച്ചതിന് ശേഷം കഴിക്കുക. വീഡിയോ ഇഷ്ടമായെങ്കിൽ ഷെയർ ചെയ്യുക. Thank you.